അപ്പോഴേതാ വൈകിട്ടായപ്പോൾ ഭയങ്കര മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ചൂടായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ചാലോ എന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് കുറച്ച് നെല്ലുത്തിരിപ്പൊടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അതും ഗോതമ്പും കൂടി മിക്സ് ചെയ്തിട്ട് പുട്ട് ചൂടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചൂടോടെ നല്ല ടേസ്റ്റാണല്ലോ, അതിന്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല കേട്ടോ. ഇതുവരെ കഴിക്കാത്തവർ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ കുറച്ച് തേങ്ങയൊക്കെ ചെരി വെച്ച് നേരെ ദാ പുട്ടൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ലുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പറാണ്. അതിന്റെ കൂടെ കട്ടൻ ചായ എന്തായാലും മസ്റ്റാണ്, കാരണം നല്ല മഴയൊക്കെ ആണല്ലോ, ആ ഒരു വൈബ് വേറെ തന്നെ. രണ്ട് പഴം ഉണ്ടായിരുന്നു, അതിലേത് ആരൊക്കെയാണോ ആദ്യം കിട്ടുന്നത് അത് അവർക്ക് എന്നുള്ള രീതിക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ. ഹൈസക്കും വല്യമ്മച്ചിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹൈസക്ക് ഇത്തിരി പഞ്ചസാര ഇട്ടാണ് കൊടുത്തത്. മിഷുപ്പി വന്നപ്പോൾ പിന്നെ വേഗം ആ പഴം അങ്ങനെ തീർന്നിട്ടുണ്ടായിരുന്നു, കാരണം മിഷുപ്പിക്ക് പഴം വേണം, അതുകൊണ്ട് അവൾ അത് എടുത്തിട്ടുണ്ടായിരുന്നേ. ഉമ്മച്ചി ഞാനിതാ വെറും നല്ല ആ ഒരു സെപ്പറേറ്റ് പുട്ട് മാത്രമായിട്ടാട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. കൂടെ ആ മഴയും തണുപ്പും നല്ല കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ ഈ ഒരു വൈകുന്നേരം നല്ല അടിപൊളിയാക്കി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലൊരു ഹാപ്പിനെസ് അങ്ങ് ഫീൽ.